എന്താ അങ്കിളെ?
എന്താ?
നീ ആടാ? ദാ നോക്ക്, ദാണ്ട ഇവരെ കണ്ട ഗുണ്ടകളാണ്, ഗുണ്ടകള്. ചവിട്ടിന്റെ എല്ലൊടിച്ചോളെ മാറിക്കുവാ കേട്ടടാ.
ഏ സുഗുണ, ഏ
ദാ കണ്ട വെട്ടുവത്തിയാണ്, വെട്ടുവത്തി. അരിഞ്ഞിട്ടോളെ നിന്നെ, അരിഞ്ഞ്.
അല്ല
നോക്കേ, നിന്റെ അച്ഛനെ ഇനി വിഷമിപ്പിച്ചാണ്ടല്ലോ നിന്റെ കാലുവാരി തൂക്കിയാ തറയിലടിച്ചോളെ കേട്ടാ.
അനുസരിക്കാന്ന് പറ. ഏ സുഗുണ, പാടത്തല്ലരുത്,
ചുമ്മാ ചവിട്ടി ചമ്മന്തിയായി കളയും. എന്താ മിണ്ടായിരിക്കണത്?
വേണ്ട സുഗുണ.
ഞാൻ നിന്നെ മര്യാദ പഠിപ്പിക്കാൻ പോവുകയാണ്. ഇവിടെ വാടാ, ചുണണ്ടെങ്കിൽ ഇവിടെ വാടാ. നിന്റെ തല ഞാൻ ഇന്ന് വെട്ടി അരിഞ്ഞെടുത്തോളെ. വാടാ ഇങ്ങോട്ട്, വാടാ, ഇവിടെ നില്ല.
ദാ പറഞ്ഞ സ്ഥലത്ത് നിന്നു. അങ്കിൾ എന്താന്ന് വെച്ചാ എന്നെ ചെയ്യും. എന്താ ചെയ്യുന്നില്ലേ? ചെയ്യണം.
നിന്നെ നീ ആടാ? നീ എന്താ?
ഞാൻ 5 വരെ എണ്ണും. അതിനിടയിൽ അങ്കിള് പറഞ്ഞത് ചെയ്യണം. എന്നെ തല്ലുകയോ കൊല്ലുകയോ ചെയ്യണം. ഇല്ലെങ്കിൽ
അയ്യോ ഓമനക്കുട്ട,
അല്ല, അങ്ങനെ
1
ഓമനക്കുട്ട,
2 3
മക്കളെ വേണ്ട.
4
വെറുതെ പറഞ്ഞത് മക്കളെ,
5.
വെറുതെ.
തല്ലങ്കളെ തല്ലി.
മോനെ ഓമനക്കുട്ട, ഞാൻ വേണ്ട,
മകളെ മകളെ വേണ്ട, വെറുതെ ചുമ്മാ
എറിയൂ.
എറിയരുത്.
തമാശക്ക്,
ഞാൻ എറിയും.
സുഗുണമാമ
വെറുതെ വെറുതെ തമാശക്ക്
എറിഞ്ഞില്ല ഒന്നും ശരിയാക്കും.
വിവരക്കേട് കൊണ്ട് പറഞ്ഞാണ്, എറിയല്ലേ,
ഏറിയില്ലേ മക്കളെ, ഏറിയില്ല ഏറിയില്ല.
ഓടിക്കോ.
എറിയല്ലേന്ന്, എറിയല്ലേ. എന്റെ ദൈവമേ, ദോ തലക്കിട്ട് തന്നെ എറിഞ്ഞു കളഞ്ഞല്ലോടാ നീ.
അയ്യോ അമ്മ, അയ്യോ ഓടിക്കേ.
ഓ
അയ്യോ ഓ പറ്റൂല, എന്നെ കൊണ്ട് പറ്റൂല. അയ്യോ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഡേ ഇവിടെ വന്ന് നിലട എന്ന് പറഞ്ഞപ്പോ ഇവിടെ വന്ന് നിന്ന് കളയുന്നു ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അയ്യോ മരണയേറല്ലേ എന്നെ എറിഞ്ഞു കളഞ്ഞത്. ഓടി ഒളിക്കാൻ നോക്കി, ഒളിത്താവളങ്ങളൊന്നും സൗകര്യത്തിന് കിട്ടിയില്ല. അയ്യോ
അതിരിക്കട്ടെ, നീ എൻ്റെ മോനെ ഗുണ്ടാരീതി വരട്ടെ എന്തിന്? ഡേയ്, നിന്റെ അടുത്തൊരു മയത്തിൽ പേടിപ്പിക്കാനല്ലേ ഞാൻ പറഞ്ഞത്?
അല്ല അത്
ആണാ?
അതങ്ങനെയാണ്.
ഡേയ് നോക്ക്, അവൻ ആരാന്നറിയാവോ? അവൻ എൻ്റെ മോനാണ് കേട്ടാ.
അല്ല അത് ഞാൻ
അവൻ്റെ മേലൊന്നും ഞാൻ ഇടപെടും പറഞ്ഞേട്ടല്ല.
ഓടിക്കേ, തല്ലരുത് തല്ലരുത് തല്ലരുത്, ഓടിക്കേ.
പിള്ളേരെ ഗുണ്ടകളെ വിട്ട് വരട്ടുന്നാടാ കേട്ടാ.
അല്ല അത് ഞാൻ ഈ ചെറിയ രീതിയിലൊന്നും വരട്ടിയ പിള്ളേർ പേടിക്കൂല, അതുകൊണ്ടല്ലേ ഞാൻ ഇത് കട്ടി കൂട്ടിയത്.
പിന്നെ എന്താ നീ കട്ടി കൂട്ടുന്ന?
ഓ അയ്യോ ഓടിക്കേ, അടിക്കരുത് അടിക്കരുത്.
എന്റെ മോൻ്റെ അടുത്താണ് നീ കട്ടി കൂട്ടുന്ന. എടാ നിൽടാ അവിടെ, എടാ നിൽടാ, ഒരെണ്ണം ഞാനിവിടെ തരടാ.
ഫ്രഷ് ആയിട്ടുള്ള ഒരു സ്ഥലമില്ല എന്റെ ദേഹത്തിൽ അടിക്കരുത്.
സുഗുണ, അടി വാങ്ങിച്ചിട്ട് പോവാനാ പറയുന്ന.
അയ്യോ ഒരു അച്ഛനും മോനും കാരണം എനിക്ക് ജീവിക്കാൻ വയ്യേ, ഓടി വരണേ.
കൊല്ലു നീ എന്റെ മോനെ. നിൽടാ, നിക്കവിടെ.
അയ്യോ
ഓ, എന്തെങ്കിലും ഒരു ജോലി ചെയ്യാൻ തുടങ്ങിയ ഉടനെ തുടങ്ങും കുണുകുണാന്ന്. ഓ ഹലോ, ഹലോ, സത്യമാണോ? എന്നെ പറ്റിക്കാനല്ലല്ലോ? കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ അല്ലല്ലോ. അയ്യോ, എനിക്ക് സന്തോഷം സഹിക്കാൻ വയ്യ കേട്ടോ. ഞാൻ എല്ലാവരോടും ഒന്ന് പറയട്ടെ. ഓക്കെ. സതി, ലീലാവതി, സതി, എടാ സുഗുണ, എടാ വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ട്.
ആര് വരുന്ന ചേച്ചി?
എടാ സുഗുണ, ഡൽഹിന്ന് വരുന്നുണ്ട്.
എന്താ ചേച്ചി?
ആ ലതാകുമാരി, എടാ ഓടിക്കേ, വരുന്നുണ്ട് കേട്ടോ.
എന്താ? ഓ, ആര്?
മറ്റന്നാ പരപരാന്ന് വെളുക്കുമ്പോ ഇങ്ങ് എത്തും ഡൽഹിന്ന്.
അയ്യോ, പ്രസിഡന്റാണോ അതോ പ്രധാനമന്ത്രിയോ?
അയ്യോ, പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഒന്നും അല്ല. വരുന്നു.
ആ, ഇവിടെ എവിടെയോ ആരോ നിപ്പോണ്ട് കേട്ടാ. അവര് വരുന്നെന്ന് ആക്ഷൻ ഇട്ട് കാണിക്കാണ്.
ഓ, എടാ മുടക്ക് ഒറ്റ ഇടി വെച്ച് തന്നാലുണ്ടല്ലോ.
ഇരിക്കല്ലേ?
ഇത്രയും വ്യക്തമായിട്ട് പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലായില്ലേ?
ഇല്ലെന്ന്.
എടാ സുഗുണ വരുന്നൂന്ന്.
ഓ, ആര്?
ഇതെന്തൊരു പാട്.
വരുന്നയാളിന്റെ പേര് മുറ ഒന്നും പറയാൻ പാടില്ല.
ആ
ഇപ്പോഴത്തെ ചില എടുത്തിയാട്ടക്കാരികളായിട്ടുള്ള പരിഷ്കാരികളൊക്കെ പേര് പറഞ്ഞ് വിളിക്കും. പക്ഷെ സാവിത്രിക്ക് അതൊന്നും വശമില്ല.
അയ്യോ
വരുന്നു, ആരാന്ന് എന്നോട് ചോദിക്കരുത്, അത് ഞാൻ പറയുകയില്ല.
ഷെടാ.
വേണമെങ്കിൽ സൂചന തരാം.
ആ, എന്തിയാ സൂചന കാണീര്?
ദാ.
ഇതെന്തോന്ന് സൂചന? ഓ, പിടികിട്ടി പിടികിട്ടി. സ്വർണ്ണ കള്ളക്കടത്തുകാരൻ വരുന്നല്ലേ?
എന്താടാ പറഞ്ഞേ?
അല്ലേ?
സ്വർണ്ണക്കള്ളക്കടത്തുകാരൻ വരുന്നെന്നോ? എനിക്ക് ആ
അല്ല ചേച്ചി പോട്ട്. ആ, പിന്നെ ആരാണെന്ന് ചേച്ചി എന്നെ തെളിച്ച് പറ.
അതെ.
ആ ഏ ഓ, തൂക്കിക്കൊല്ല ആള് വരുന്നെന്ന് അല്ലേ? ആരാച്ചാര് വരുന്നെന്നല്ലേ? ആ ചേച്ചി,
നിന്നെ ഇന്ന് ഞാൻ കൊല്ലും കേട്ടോ. ആ ആ
ചേച്ചി ചേച്ചി എൻ്റെ കൂടെ പറ. എനിക്കിപ്പോ ഏതാണ്ട് പിടികിട്ടി. ആ, എന്നാലും ഞാൻ ചില ക്ലൂകൾ ചോദിക്കാം.
ആ ചോദ്യര്.
നമുക്ക് വഴക്ക് പറയാൻ സ്വാതന്ത്ര്യമുള്ള ഒരാളല്ലേ? ആ, അത് തന്നെ. നമ്മൾ എന്ത് പറഞ്ഞാലും തിരിച്ചു പറയാത്ത ഒരാള് അല്ലേ? ആ,
വളരെ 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 ശരിയാ.
ഭർത്താവല്ലേ ഭർത്താവല്ലേ വരണത്?
അതെ. ഇതെങ്ങനെ പിടികിട്ടി?
പിന്നെ ഭാര്യമാർക്ക് വഴക്ക് പറയാനും അനുസരിപ്പിക്കാനും കഴിയുന്ന ഒരേ ഒരു വിഭാഗമല്ലേ ഇന്ന് ലോകത്തുള്ളൂ, ഭർത്താക്കന്മാര്.
ശരിയാ.
ആ, ചേച്ചിയുടെ ഭർത്താവ് വരുന്നല്ലേ? ആ, അത് പറ. എനിക്ക് ആദ്യമേ തോന്നി.
ഞാൻ പറഞ്ഞില്ലേ, ഡൽഹിയിലെ ഗവേഷണമൊക്കെ അവസാനിപ്പിച്ച് വരുവാ.
ആണല്ലേ?
ദേ, ശാസ്ത്രം എന്ന് വെച്ചാ പുള്ളിക്കാരന് പച്ചവെള്ളവാ, പച്ചവെള്ളം.
ഓ,
ആഹാ.
ഓ, മഹാനല്ലയോ മഹാൻ. ഡൽഹി യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി പഠനങ്ങൾ നടത്തുമായിരുന്നു.
ആഹാ,
ഇനി കുറച്ചു കാലം നാട്ടിൽ നിൽക്കാൻ വേണ്ടി വരുവാ.
ഏ, ആ, അതാ നല്ലത്.
അയ്യോ, ഞാൻ വീടൊക്കെ ഒന്ന് ഒരുക്കട്ടെ.
ഓ ഓ ഓ, ചേച്ചി പോയിട്ട്
ശരി ശരി.
അയ്യോ പാവം കേട്ടാ.
വരണം.
ആ, നിക്ക് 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 നിക്ക്.
ആ സുഗുണ, ഞാൻ ഇന്ന് ഏ
അതെ, ശാസ്ത്രത്തെക്കുറിച്ച് വല്ല സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എഴുതി വെച്ചോണേ,
ഓ
ഓ ഓ, ശരി ശരി
പുള്ളിക്കാരൻ പറഞ്ഞു തരും.
ഏ ഏ
ശാസ്ത്രജ്ഞൻ മിശ്ര എന്ന് വെച്ചാ ഡൽഹിയിലുള്ള തട്ടുകടക്കാർ വരെ അറിയും.
ആഹാ.
അത്രയ്ക്ക് ജനപ്രിയനാ. ഞാൻ പോട്ടെ.
അയ്യോ പാവല്ലേ.
ഓ ഓ ഓ,
ആ, ഞാനും
ശരി ശരി.
ചെല്ലേ.
വരണേ ചേച്ചി. ആ.
ആ, വാ വാ വാ.
അടിപൊളി.
ശാസ്ത്രജ്ഞൻ എന്ന് പറയുമ്പോ
ഹലോ, സംഗതി കൊള്ളാം അല്ലേ? എനിക്കാണെങ്കിൽ ഒരുപാട് ഈ ശാസ്ത്ര സംശയങ്ങളുണ്ടായിരുന്നു.
ആണാ?
അതെല്ലാം ഒന്ന് തീർക്കണം.
സുഗുണൻ ഒറ്റ സംശയമല്ലേ ഉള്ളൂ, ഈ കഴിക്കുന്നതല്ല എങ്ങനെ ഇത്ര പെട്ടെന്ന് ദഹിക്കുന്നതെന്ന് അല്ലേ?
ദേ, കാണുമ്പോ എനിക്ക് സന്തോഷം കൊണ്ട് സങ്കടം വരും. എന്നെ ഒന്ന് ആശ്വസിപ്പിച്ചേക്കണേ.
ആ, ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് കരയാം, കൂട്ട കരച്ചിലും. അപ്പൊ അദ്ദേഹത്തിന് സമാധാനാവും. എടാ സുഗുണ, ഓടിക്കേ. സാവിത്രി ചേച്ചി കരയുമ്പോ കൂടെ കരയണം കേട്ടാ.
ഓ
അയ്യയ്യേ, കരയുമ്പോ ഒറ്റയ്ക്കേ കരയാവൂ, അങ്ങനെ നിയമമുണ്ട്.
ആ ഏ
അയ്യോ
ഒരു cinema പാട്ടിൽ എഴുതിയിട്ടുണ്ട്, ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേരു വരും, കരയുമ്പോൾ കൂടെ കരയാൻ തന്നിഴൽ മാത്രം വരും.
ആ ആഹാ. അപ്പോഴേ സുഗുണ, ഞാൻ അപ്പോഴത്തേക്ക് സാവിത്രി ചേച്ചിയുടെ നിഴലിനെ വിളിച്ചോണ്ട് വരാം.
കണ്ട
കൂട്ടം നിലവിളി ആവട്ടെ.
ഒന്നും വേണ്ട,
നല്ല വിവരം.
എന്ത് വേണ്ടേ?
കരയുമ്പോ നിങ്ങൾ എന്നെ ഒന്ന് സമാധാനിപ്പിച്ചാ മതി.
ഓ അതൊക്കെ ഞങ്ങളേറ്റ്. ആ ദാ വരുന്നു.
അത് തന്നെ.
എനിക്ക് കണ്ടിട്ട് സന്തോഷം സഹിക്കുന്നില്ല.
അരുത്, കരയരുത്. സന്തോഷം നമ്മൾ അടക്കണം.
ആ അത് തന്നെ, ഞങ്ങളൊക്കെ കല്ലുപോലെ നിൽക്കുന്ന കണ്ടില്ലേ?
അതെ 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 അതെ, കണ്ണീര് തുടയ്ക്കണം ചേച്ചി.
അരുത്. കരച്ചിലെന്നത് ജീവശാസ്ത്രപരമായ ഒരു പ്രക്രിയ. അത് ഓരോ മനുഷ്യരിലും സ്ഥായിയായിട്ടുള്ളതാണ്.
ആഹാ.
ഭൂമി സൃഷ്ടിക്കപ്പെട്ടിട്ട് 380 കോടി വർഷങ്ങളായി. പക്ഷേ മനുഷ്യൻ ജനിച്ചിട്ട് 30 ലക്ഷം വർഷം. അത് മറക്കരുത്. ഏതാ നമ്മുടെ വീട്?
വീടെന്ന് പറയുമ്പോ ഈ കാണുന്ന.
വന്നാട്ടെ
അങ്ങോട്ട് മാറ്, പോ.
വന്നാട്ടെ.
നമസ്കാരം ശാസ്ത്രജ്ഞൻ സാറേ.
നിനക്ക് സുഖമാണല്ലോ അല്ലേ സാവിത്രി? സയൻസിന്റെ ലോകത്തേക്ക് ഇറങ്ങിയാൽ ഒരു സയന്റിസ്റ്റ് വീടും കുടുംബവും മറക്കും.
മതി മതി, കൈ താത്തിട്ട്
കോശങ്ങൾ, ജീൻ, തന്മാത്ര. ഞാനിപ്പോൾ ഒരു പേപ്പർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രപഞ്ചമുണ്ടായിട്ട് 480 കോടി വർഷമാണോ അതോ 500 കോടി വർഷമാണോ? ഇത് വലിയ വിവാദമുണ്ടാക്കും. നീ എന്തു പറയുന്നു?
അയ്യോ, ഇവിടുത്തെ അഭിപ്രായം എന്താണോ അതാണ് സാവിത്രിയുടെ അഭിപ്രായം. ഭൂമി ഉണ്ടായിട്ട് 450 കോടി വർഷമായെന്ന് അവിടുന്ന് പറഞ്ഞാൽ എനിക്കും അതാ അഭിപ്രായം.
ആ
ആ,
അതല്ല 500 വർഷമായെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ.
ആ
അതല്ലേ ശരി?
അത് പാടില്ല, തർക്കിക്കണം.
ഓ
ഒരാശയത്തിന്റെ മേൽ നമ്മൾ ഫൈറ്റ് ചെയ്യണം.
ആ
ഓ ആ ആ
ഫൈറ്റിലൂടെ മാത്രമേ സത്യം പുറത്തു വരൂ.
ആണ് ആണ് ആണ്.
ആ, ഇവർക്കൊക്കെ എന്തോ സംശയങ്ങൾ ചോദിക്കാനുണ്ടെന്ന്.
അതുകൊണ്ട് സൂണനെ എനിക്കില്ല.
ചോദിക്ക
ഇപ്പൊ ഒന്നുമില്ല, പിന്നെ ചോദിക്കാം.
എന്തിനു ഉത്തരം തരും, മഹാനല്ലയോ മഹാൻ.
അയ്യോ പാവം.
കഴിഞ്ഞ ആഴ്ചത്തെ വാഷിംഗ്ടൺ പോസ്റ്റിൽ ഒരു ആർട്ടിക്കിൾ, ഓസോൺ പടലത്തെക്കുറിച്ചുള്ള ഒരു ആർട്ടിക്കിൾ. അട്ടർ നോൺസെൻസ് ആണ്. ആരും അത് വിശ്വസിക്കരുത്. സാവിത്രി, നീ അത് വിശ്വസിക്കരുത്. നിങ്ങൾ ആരും അത് വിശ്വസിക്കരുത്.
ഞങ്ങൾ വിശ്വസിക്കുന്ന പ്രശ്നമില്ല.
എന്റെ പേപ്പർ വരട്ടെ, അപ്പോൾ കാണാം വരട്ട് വാദവുമായി വന്നവർ ഓടുന്നത്.
എന്റെ ദൈവമേ, ഇത് എന്തൊരറിവാ.
അതെ അതെ.
ദേ ചോദിച്ചോ, എന്ത് സംശയം വേണേലും ചോദിച്ചോ.
ചോദിച്ചോളൂ, എന്ത് സംശയവും ചോദിച്ചോളൂ, പറഞ്ഞു തരാം.
ഇപ്പൊ ഇല്ല.
പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് തർക്കിക്കാം, വെറുതെ തർക്കിക്കാം. അതിൽ നിന്ന് സത്യം തെളിഞ്ഞു വരും.
വരൂ, നമുക്ക് പോയിരുന്ന് തർക്കിക്കാം.
അല്ല, നല്ല മഴക്കോളുണ്ട്, മഴ തീർന്നിട്ട് വന്ന് തർക്കിക്കാം.
വരൂ. ആ ആ, എന്നാ പിന്നെ അങ്ങനെ മതി.
തർക്കിക്കൂ.
നമുക്ക് പോയിരുന്ന് തർക്കിക്കാം.
ആ, അതാ നല്ലത്.
വരൂ.
ഇനി വന്നേ സൂണ, ഒരു കാര്യം പറയട്ടെ.
ശരി ശരി ശരി, വന്നാട്ടെ.
ഇനി വന്നേ. അയ്യൊക്കെ ഭ്രാന്താടാ, തർക്കിക്കാൻ പോയല്ലേ നിങ്ങൾ പോയി മനുഷ്യനെ അടി കൊള്ളിക്കാൻ.
എടാ സൂണ, എടാ ഓടല്ലേടാ, ഞാനും വരണ. എടാ സൂണ നില്ലടേ അവിടെ, ഓടിക്ക നില്ല അവിടെ. അയ്യോ, ഇതെന്തോ.
അങ്ങനെയൊരു ശാസ്ത്രജ്ഞൻ, അങ്ങനെ ഒരാളെ കുറിച്ച് ഞാനിതുവരെ വായിച്ചിട്ടില്ലല്ലോ. ആളെ ഒന്ന് പരിചയപ്പെടണമല്ലോ.
ഓമനക്കുട്ട വേണ്ട, ദിനോസറിനെ കുറിച്ചൊക്കെ പറയണ ആളാ. നമ്മളല്ലേ ദിനോസറാക്കി കളയും.
എനിക്ക് പേടിയാവുന്നു.
ദേ, ഞാൻ കാരണവന്മാരെ പോലെ വർത്താനം പറയാന്ന് വിചാരിക്കരുത്. പേടിയില്ലാതാക്കുക, എങ്കിലേ നമ്മുടെ തലമുറയ്ക്ക് മുൻ തലമുറയെ നല്ല വഴിക്ക് നടത്താൻ പറ്റൂ. ദേ, പിന്നെ നമുക്കൊരു കടമയുണ്ട്, മുൻ തലമുറയെ കൈപിടിച്ച് നയിക്കുക. വേണ്ടേ? അത് വേണ്ടേ? തലതിരിഞ്ഞു പോയവരെ നന്നാക്കണ്ടേ? ആ.
ദാ ചായ. ഞാൻ കരുതിയതേ ഈ പുളിവടിയൊക്കെ കുറച്ച് കുറഞ്ഞു കാണുമെന്നാ. ഒരു മാറ്റവും ഇല്ലല്ലോ.
ചൊട്ടയിലെ ശീലം ചുടല വരെ, അങ്ങനെയല്ലേ സാവിത്രി പറച്ചില്?
ആ,
ഡൽഹിയിലെ കമ്പനി ജോലിക്കിടയിൽ എന്റെ ആകെ ആശ്വാസം ഈ പുളുവടിയാണ്.
ഓ,
ശാസ്ത്രജ്ഞനാകാനുള്ള മോഹം സാധിക്കാത്തതിന്റെ ദുഃഖം ഇങ്ങനെയെങ്കിലും ഞാൻ പ്രകടിപ്പിക്കട്ടെ.
ഇവിടെ ഒരു സന്തോഷം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ അവരോട് വലിയ ശാസ്ത്രജ്ഞനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞതേ.
ആവും സാവിത്രി, ആവും. അടുത്ത ജന്മത്തിലെങ്കിലും ഞാനൊരു വലിയ ഭൗമശാസ്ത്രജ്ഞനാകും. അന്ന് ചുറ്റുമുള്ള വീട്ടുകാരോട് എനിക്ക് പുളു അടിക്കാതെ തന്നെ കാര്യം പറയാം.
ദേ പിന്നൊരു കാര്യം, പുളുവാണെങ്കിലും പറയുമ്പോ പുളുവാണെന്ന് തോന്നത്തേയില്ല.
<laughs> പുളു എന്റെ കോമൺ ഫീച്ചറാണ്. കലാപരമായി പറയുന്ന പുളു കേൾക്കാൻ ശ്രോതാവിന് അഗാധമായ സന്തോഷം തോന്നും. പുളുവടിയുണ്ടല്ലോ, അതൊരു കലയാണ്. ഒരിക്കൽ ആ കലയുടെ ലഹരി നുകർന്നാൽ നമുക്ക് പിന്നെ അതിൽ നിന്നും വിട്ടുനിൽക്കാൻ പറ്റില്ല. <laughs> സത്യം പറയാൻ സാവിത്രി, പുളു അടിക്കാതെ എനിക്കിനി ജീവിക്കാൻ പറ്റില്ല.
അയ്യോ വിഷമിക്കരുത്, പുളുവടിക്കണം, നല്ലോണം പുളുവടിക്കണം. നമ്മുടെ മക്കൾക്ക് എതിർപ്പാണെങ്കിലും സാവിത്രി കൂടുണ്ട്.
ആ,
പറഞ്ഞാട്ടെ, ഒന്ന് രണ്ട് നല്ല പുളു പറഞ്ഞാട്ടെ.
ചന്ദ്രനെ കുറിച്ച് പറയട്ടെ.
രാധമ്മയുടെ മോൻ ചന്ദ്രനാണോ? അയ്യേ, അവനെക്കുറിച്ച് എന്തോ പുളു പറയാനാ.
ഇതാ ചന്ദ്രനല്ല, ഭൂമിയുടെ ഉപഗ്രഹം ചന്ദ്രൻ.
ഓ, ആ ചന്ദ്രനെ കുറിച്ചാന്നോ? എന്നാലേ ഞാൻ ആ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തേച്ചും വരാം.
ആ, ആരാ അത്?
ആ, ഞാൻ പോയി നോക്കാം. ആ,
നമസ്തേ അപ്പൂപ്പ.
നമസ്തേ നമസ്തേ. ആരാ മനസ്സിലായില്ലല്ലോ?
ഞാൻ പറയാം. ഇത് ലീലാവതിയുടെ മോള്, ഇത് സതിയുടെ മോൻ, ഇത് നമ്മുടെ ഓടിക്കട മോൻ.
ഓ,
ഞങ്ങൾ അപ്പൂപ്പനെ പരിചയപ്പെടാൻ വന്നതാ.
ആഹാ,
അപ്പവും വലിയ ശാസ്ത്രജ്ഞനാണല്ലേ?
ആ,
എന്റെ ഗുരുവായൂരപ്പാ, അതിനിടയിൽ ആ ന്യൂസ് കാട്ടുതീ പോലെ അങ്ങ് പരന്നല്ലോ. ദേ, ഇങ്ങനൊരു ശാസ്ത്രജ്ഞ പുപ്പന് ഈ ചുറ്റുവട്ടത്തുണ്ടെന്ന് പറയുന്നത് നമുക്കൊരു അഭിമാനമാ, അഭിമാനം ഇല്ലേ?
ആ,
ഞങ്ങൾ സയൻസിനെ കുറിച്ച് ചോദിക്കാൻ വന്നതാ.
ആ
ഡാർവിനിസത്തെ കുറിച്ച് പറഞ്ഞു തരുമോ അപ്പൂപ്പ?
മിടുക്കന്മാർ. നമുക്ക് തർക്കിക്കാം. പരസ്പരം തർക്കിക്കുമ്പോൾ അതിൽ നിന്ന് സത്യം പുറത്തു വരും.
ആ
ശരി, തർക്കിച്ചു തുടങ്ങാം. ഞാൻ പറയുന്നു ഭൂമി ഉണ്ടായിട്ട് 400 കോടി വർഷമായെന്ന്. നിങ്ങൾ അല്ലെന്ന് തർക്കിച്ച് സ്ഥാപിക്കണം.
ആ തർക്കിക്കും മക്കളെ. സത്യം പറഞ്ഞ നല്ലൊരു തർക്കം കേട്ട നാളെ മറന്നുപോയി. ആ, തർക്കിക്കാൻ ഞാനും കൂടാ. ഭൂമി ഉണ്ടായിട്ട് എത്ര വർഷമായെന്നാ പറഞ്ഞേ?
എന്റെ വാദം 400 കോടി വർഷമായെന്ന്.
ആ, 400 കോടി വർഷം. 400 കോടി വർഷം ഒരു തരം, 400 കോടി വർഷം രണ്ട് തരം, 400 കോടി വർഷം രണ്ട് തരം. ആരെങ്കിലും ഒന്ന് കൂട്ടെന്റെ പിള്ളേരെ. ആ, 401 കോടിയാക്ക്.
ഞങ്ങളെ തർക്കിച്ച അപ്പൂപ്പനെ കുറിച്ചുള്ള സത്യം അറിയാൻ വന്നതാ. ഏതായാലും തർക്കിക്കാതെ തന്നെ കാര്യം പിടികിട്ടി. നിങ്ങൾ വാ.
അല്ല സാവിത്രി, അവരേതോ കുത്തുവാക്കാണ് പറഞ്ഞത്.
ഏയ്, പിള്ള മനസ്സിൽ കള്ളവില്ല, കണ്ട കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. വാ, ചായ തണുത്ത് പോകും, വാ നമുക്ക് ചായ കുടിക്കാവുന്നേ, വാ.
നമ്മൾ പറഞ്ഞ് വിലക്കണം, പിള്ളേർ വഴിവിട്ടു പോകാൻ സമ്മതിക്കരുത്.
അതിപ്പോ ഗാന്ധിജി അശോകനും ബുദ്ധനും എല്ലാം കൂടെ അല്ലേ അവനെ ചീത്തയാക്കുന്നത്.
ഓ, അവൻ എനിക്ക് ഭയങ്കര മാതൃക കാണിച്ചു തരാൻ പോന്നെന്ന്.
അതെവിടുത്തെ ന്യായം?
ആ,
നമ്മൾ മുതിർന്നവരെ കണ്ടു വേണം ചെറുക്കന്മാര് പഠിക്കാൻ.
അത് തന്നെ, നമ്മൾ ഉപദേശിക്കുന്ന കേട്ട് അവര് പ്രവർത്തിക്കണം.
അവൻ പറയുന്നത് നമ്മൾ മുതിർന്നവർ ആത്മാർത്ഥത ഇല്ലാത്തവരാണെന്ന്, നമ്മൾ കാരണമാണ് ഈ ലോകത്ത് പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നതെന്ന്, നമുക്ക് പരസ്പരം സ്നേഹിക്കാൻ അറിഞ്ഞൂടാന്ന്, ഭൂമിക്കും കാശിനും ഒക്കെ വേണ്ടി നമ്മൾ തമ്മിത്തല്ലും വഴക്കുവാണെന്നാണ് അവൻ പറയുന്നത്.
ആഹാ.
ഓടിക്കേ, ഞാൻ പറയുമ്പോ നിനക്കൊന്നും തോന്നരുത്.
കേട്ടാ? പറ.
ഓമനക്കൂട്ടൻ തലതിരിഞ്ഞു പോയി.